വന്നിട്ട് രവിയുടെ അടുത്ത് പറയുന്നുണ്ട്, അച്ഛ എല്ലാവരും വിളിക്കാൻ വേണ്ടിയിട്ട്. അതും കുറച്ച് ദേഷ്യത്തോട് കൂടിയിട്ടാണ് പറയുന്നത്. എന്താ രേവതി, എന്താ കാര്യം എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അച്ഛ എല്ലാവരുടെ മുമ്പിൽ വെച്ച് പറയേണ്ട കാര്യമാണ്. ആദ്യം അച്ഛൻ എല്ലാവരും വിളിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. രേവതിയുടെ ആ ഭാവമൊക്കെ കണ്ടിട്ട് സച്ചിൻ പറയുന്നുണ്ട്, വേണ്ട രേവതി, ഒന്നും വേണ്ട എന്നുള്ള കാര്യം. പക്ഷേ രേവതി ആണെങ്കിൽ തിരിച്ച് സച്ചിയുടെ അടുത്ത്, ഇത്രയും കാലം നിങ്ങൾ എല്ലാം ക്ഷമിച്ച് സഹിച്ചു നിന്നില്ലേ, ഇനി എന്തായാലും അത് വേണ്ട. അപ്പോഴേക്കും എല്ലാവരും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. നീ എന്താടി പൂ കെട്ടുന്ന പണിയൊക്കെ നിർത്തിയിട്ട് ഇവിടെ പഞ്ചായത്ത് വിളിക്കാൻ വേണ്ടി തുടങ്ങിയോ? ഇത് നോക്കമ്മേ, അമ്മയും അമ്മയുടെ മൂത്ത മകനും കൂടി ചേർന്നിട്ട് എന്തെല്ലാം അന്യായങ്ങളാണ് ഇവിടെ ചെയ്തത്. അതിനൊക്കെ ഇന്നൊരു ഞാൻ തീരുമാനം ഉണ്ടാക്കൂ. നീ എന്ത് തീരുമാനം ഉണ്ടാക്കുന്നതാടി പറയുന്നതെന്നുള്ള കാര്യം ചോദിച്ചിട്ട് ചന്ദ്ര തിരിച്ച് ദേഷ്യപ്പെടുമ്പോഴേക്കും അവൾക്ക് എന്തോ പറയാനുണ്ട് ചന്ദ്രേ, അതാദ്യം കേൾക്ക്. തുടർന്ന് രേവതി എല്ലാവരോടായിട്ട് പറയാണ് കേട്ടോ, ഇത് നോക്ക്, ചെറുപ്പത്തിലെ സച്ചിയേട്ടൻ ചെയ്യാത്ത തെറ്റിനാണ് ഒരുപാട് കാര്യങ്ങൾ അനുഭവിച്ചത്. ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ ദുർഗുണ പരിഹാര പാഠശാലയിൽ പോവുകയും ചെയ്തു. ഇനിയും അതുപോലെ സച്ചിയേട്ടൻ എല്ലാം സഹിച്ചിട്ട് മുന്നോട്ട് പോകേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പം അടുത്താണ് ഞാൻ എല്ലാ കാര്യങ്ങളും അറിഞ്ഞത്. എത്രയെന്ന് വെച്ചിട്ടാണ് ഒരാൾ ഇങ്ങനെ ക്ഷമയോടും സമാധാനത്തോടു കൂടി നിൽക്കുന്നത്. എങ്കിലും നിങ്ങളെല്ലാവരും പറയുന്നത് സച്ചിയേട്ടൻ വലിയ ദേഷ്യക്കാരനാണെന്നും റൗഡിയാണെന്നൊക്കെയല്ലേ? എന്തിന് സ്വന്തം അമ്മ വരെ പറഞ്ഞില്ലേ ദുർഗുണ പരിഹാര പാഠശാലയിലേക്ക് പറഞ്ഞു വിടുന്നതിന് മുമ്പായിട്ട് അച്ഛൻ വരെ പറഞ്ഞു കൊണ്ടുപോകരുത് എന്നുള്ള കാര്യം. എന്നാ അമ്മ എന്നുള്ള രീതിയിൽ ഒരു വാക്ക് പോലും നിങ്ങൾ പറഞ്ഞില്ലല്ലോ. ആ സമയത്ത് അവനെ കൊണ്ടുപോയിക്കോട്ടെ എന്നുള്ള കാര്യം പറഞ്ഞിട്ട് നിങ്ങൾ അങ്ങോട്ടേക്ക് തള്ളിവിടുകയല്ലേ ചെയ്തത്. ഇത് നോക്ക് ശ്രുതി, നിന്റെ ഭർത്താവിന്റെ അടുത്ത് ചോദിച്ചു നോക്ക്, സച്ചിയേട്ടൻ എന്ത് തെറ്റാണ് ചെറുപ്പത്തിൽ ചെയ്തത് എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ശ്രുതി അതിന് മറുപടി ഒന്നും പറയുന്നില്ല. പക്ഷേ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ പറയുന്നുണ്ട്, അതൊന്നും നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല എന്നുള്ള കാര്യം. ഓഹോ, ഇപ്പോഴും നിങ്ങൾ നിങ്ങൾ ചെയ്ത തെറ്റുകളൊന്നും അംഗീകരിക്കാൻ വേണ്ടി തയ്യാറല്ല അല്ലേ? അങ്ങനെ ദേഷ്യത്തോട് കൂടിയിട്ട് രേവതി സംസാരിക്കുന്നത് കേൾക്കുമ്പോഴേക്കും ശ്രുതി പിന്നെ ഒന്നും മിണ്ടാതെ തലകുനിച്ച് നിൽക്കുവാണേ. തുടർന്ന് ശ്രുതി ചോദിക്കുന്നുണ്ട്, അല്ല രേവതി, നിന്റെ പ്രശ്നം എന്താ എന്നുള്ള കാര്യം. ഇത്രയും നാളായിട്ട് ഞങ്ങൾ ഇനിയും ഹാളിൽ ഇങ്ങനെ കിടക്കേണ്ട കാര്യമൊന്നുമില്ല. എല്ലാവർക്കും വേണ്ടി എല്ലാം വിട്ടുകൊടുത്ത് വിട്ടുകൊടുത്ത് സച്ചിയേട്ടൻ ഇതുവരെ ജീവിച്ചു. ഒന്നെങ്കിൽ ഞങ്ങൾക്ക് മുകളിൽ റൂം കെട്ടിയിട്ട് അങ്ങോട്ടേക്ക് പോകണം, അല്ലെങ്കിൽ ഈ വീട് വിട്ട് തന്നെ ഞങ്ങൾ പോകും. ഇനിയും സച്ചിയേട്ടന് മര്യാദ കിട്ടാത്തടത്ത് ഞാൻ നിൽക്കില്ല എന്നുള്ള കാര്യം പറയാണേ. നീ എന്തൊക്കെയാ രേവതി ഈ പറയുന്നത് എന്നുള്ള കാര്യം സച്ചി ചോദിക്കുമ്പോഴേക്കും പിന്നെ എന്താ സച്ചിയേട്ടൻ ഞാൻ ഈ പറയേണ്ടത്? ഒരു തെറ്റും ചെയ്യാതെ സച്ചിയേട്ടൻ ജയിലിൽ പോയിട്ട് വന്നതല്ലേ? പോയി വന്നതിന് ശേഷം എന്തെങ്കിലും ഒരു മര്യാദ സച്ചിയേട്ടന് കിട്ടിയിട്ടുണ്ടോ? എന്തിന് നിങ്ങളുടെ അമ്മ നിങ്ങളൊന്ന് സ്നേഹിച്ചിട്ടുണ്ടോ? സ്നേഹത്തോടു കൂടി ഒരു നോട്ടം നോക്കിയിട്ടുണ്ടോ? എന്തിന് നിങ്ങളെ ഏട്ടന് വേണ്ടിയിട്ടാണ് നിങ്ങൾ എല്ലാ കാര്യങ്ങളും സഹിച്ചിട്ട് അവിടെ കഴിഞ്ഞത്? ആ ഏട്ടൻ നിങ്ങളെ ഇതുവരെ സ്നേഹിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു തന്നിട്ടുണ്ടോ? അച്ഛൻ മാത്രമല്ലേ നിങ്ങളോട് ഇപ്പോഴും സ്നേഹമായിട്ടിരിക്കുന്നത്? ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നിങ്ങൾ ചെയ്ത ത്യാഗത്തിന് എന്തർത്ഥമാണുള്ളത്? 50 ലക്ഷം രൂപ അച്ഛന്റെ കയ്യിൽ നിന്ന് എടുത്തോണ്ട് പോയിട്ട് ഇപ്പൊ കടയൊക്കെ വെച്ചിട്ട് സൂക്ഷിച്ച് ജീവിക്കുകയല്ലേ? സച്ചിയേട്ടൻ ഇപ്പോഴും കാർ ഓടിച്ചുകൊണ്ടല്ലേ നടക്കുന്നത്? കാറാണെന്നുണ്ടെങ്കിൽ ലോൺ അടച്ചോണ്ടിരിക്കുകയാണ്. മുകളിൽ റൂം കെട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കാശ് ചേർത്ത് വെക്കുന്നു, പക്ഷേ നമ്മളെ കൊണ്ട് അതിനും പറ്റുന്നില്ല. നമ്മളിങ്ങനെ ഹാളിലും അവിടെ ഇവിടെയായിട്ട് കിടക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത്രയും ത്യാഗമൊക്കെ സഹിച്ചിട്ട് നമ്മളെന്തിനാ ഇവിടെ ഹാളിൽ ഇങ്ങനെ കഴിയുന്നത്? ഒന്നെങ്കിൽ നമ്മൾ ഈ വീട് വിട്ടു പോകണം, അല്ലെങ്കിൽ നമുക്ക് മുകളിൽ റൂം കെട്ടിയേ പറ്റുള്ളൂ. അതിനു വേണ്ടിയിട്ട് സച്ചിയേട്ടനും അതുപോലെ തന്നെ ശ്രീകാന്തിനും വന്ന് ചേരേണ്ട പണം ഇവര് 50 ലക്ഷം രൂപ എടുത്തോണ്ട് പോയല്ലോ, അതില് നിങ്ങൾക്ക് രണ്ടുപേർക്കും വന്നു ചേരേണ്ട ഷെയർ നമുക്ക് തരണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയാണ് കേട്ടോ. എന്നാൽ ഇത് കേട്ട ഉടനെ തന്നെ ചന്ദ്രമതി പറയുന്നുണ്ട്, നീ പറയുന്നത് പോലെയൊന്നും കാര്യങ്ങൾ നടക്കില്ല എന്ന്. സച്ചേട്ടൻ കാർ ഓടിച്ചിട്ട് കഷ്ടപ്പെട്ടിട്ടാണ് ജീവിക്കുന്നത്. അതുപോലെ തന്നെ ശ്രീകാന്തും മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് ജോലി ചെയ്യുകയാണ്. സ്വന്തമായിട്ട് റെസ്റ്റോറന്റ് വെക്കണമെന്ന് അവനും ആഗ്രഹമുണ്ട്. എന്നാൽ അച്ഛനെ പറ്റിച്ചുകൊണ്ട് 50 ലക്ഷം രൂപയും കൊണ്ട് പോയ ഒരു കഷ്ടപ്പാടും സഹിക്കാത്ത ആള് വലിയ ഷോറൂമൊക്കെ വെച്ചിട്ട് നിൽക്കുകയാണ്. അതിന്റെയൊക്കെ ആവശ്യം എന്താണെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട് കേട്ടോ രേവതി. മറ്റുള്ളവരെ പറ്റിച്ചിട്ടും മറ്റുള്ളവരുടെ കാശ് എടുത്തോണ്ട് പോയിട്ടൊക്കെയല്ലേ കട വെച്ചിട്ട് സൂക്ഷിച്ച് ജീവിക്കുന്നതെന്നൊക്കെ പറയുമ്പോഴേക്കും രേവതി നീ സൂക്ഷിച്ച് സംസാരിക്കണം എന്നുള്ള കാര്യം പറയണ ശ്രുതിയുടെ സംസാരം കേൾക്കുമ്പോഴേക്കും സച്ചിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. പൗഡർ എടുത്തി നീ ഈ കാര്യത്തെ കുറിച്ചിട്ടൊരു സംസാരിക്കണ്ട, അതിനുള്ള അധികാരവും അവകാശവും നിനക്കില്ല. നീ നിന്റെ അച്ഛൻ തന്ന പണമാണെന്നുള്ള കാര്യം പറഞ്ഞിട്ട് ഞങ്ങൾ എല്ലാവരും കബളിപ്പിച്ചിട്ടല്ലേ ആ ഷോറൂം ഓപ്പൺ ആക്കിയത്. അതുകൊണ്ട് നീ ഒരു അക്ഷരം പോലും മിണ്ടിപ്പോവരുത്. ഇതൊന്നും കേട്ടിട്ട് രവി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കുന്നുണ്ട്, ഇവരുടെയൊക്കെ സംസാരം കേട്ടിട്ട് നിങ്ങളെന്താ ഒന്നും മിണ്ടാതിരിക്കുന്നത്? അത് കേട്ട ഉടനെ തന്നെ രവിയും പറയുന്നുണ്ട്, എല്ലാവർക്കും വന്ന് ചേരേണ്ട പണം തന്നെയല്ലേ, അവര് കറക്റ്റായിട്ട് തന്നെയല്ലേ പറയുന്നത്. അവർക്കെല്ലാവരും വന്ന് ചേരേണ്ട പണം ഇവൻ ഒറ്റയ്ക്കല്ലേ ഇപ്പം അനുഭവിക്കുന്നത്. എന്തായാലും കടയുടെ പേരിൽ ലോൺ എടുക്കുക എന്ത് ചെയ്തിട്ടാണെങ്കിലും വേണ്ടിയില്ല, 50 ലക്ഷം രൂപയില് സച്ചിയേട്ടനും അതുപോലെ ശ്രീകാന്തിനും കിട്ടേണ്ട പണം ഉടനെ തന്നെ നീ കൊടുക്കണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് രേവതി പറയാണേ. രേവതി പറയുന്നത് കേൾക്കുമ്പോഴേക്കും രവി പറയുന്നുണ്ട്, ഒരിക്കലും രേവതി പറയുന്ന ഒരു അവസരത്തിലേക്ക് ഞാൻ എത്തിക്കാൻ വേണ്ടി പാടില്ലായിരുന്നു, ഇതിനു മുമ്പ് തന്നെ ഞാൻ ഇത് ചെയ്യേണ്ടതായിരുന്നു. ഇത് കേട്ട രേവതി പറയുന്നുണ്ട്, ഒരിക്കലും അച്ഛ ഇപ്പോഴും പണത്തിന് വേണ്ടിയിട്ടല്ല ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത്. സച്ചിയേട്ടന് ചെറുപ്പത്തിലുണ്ടായ സംഭവങ്ങളൊക്കെ അച്ഛനും അറിയാവുന്നതല്ലേ. ഇത്രയും വലിയൊരു തെറ്റ് സച്ചിയേട്ടനോട് ഇവർ രണ്ടുപേരും ചെയ്തിട്ട് ഒരിക്കൽ പോലും ഒന്ന് മാപ്പ് ചോദിക്കുന്നത് പോലും ഞാൻ കണ്ടിട്ടില്ല. ഒരിക്കൽ പോലും സ്നേഹത്തോട് കൂടിയിട്ട് ഒന്ന് സംസാരിക്കുന്നത് പോലും കണ്ടിട്ടില്ല. പിന്നെ എന്തിനാണ് സച്ചിയേട്ടൻ ഇവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ത്യാഗം ചെയ്യുന്നത്? 3 മക്കളുണ്ടായിട്ട് 3 പേരെയും ഒരുപോലെ കാണാതെ 2 മക്കളെ വേറെ രീതിയിലും മൂത്ത മകന് എല്ലാ സ്നേഹം കൊടുത്തിട്ടല്ലേ അമ്മ വളർത്തുന്നത്. ശ്രീകാന്തിന് അമ്മ ചെറിയൊരു പരിഗണനയെങ്കിലും കൊടുക്കുന്നുണ്ട്. എന്നാൽ സച്ചേട്ടന് അത് കിട്ടുന്നുണ്ടോ? ഇന്നേ വരെ സച്ചേട്ടനെ സ്നേഹത്തോട് കൂടിയിട്ട് ഒരു നോട്ടം പോലും നോക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അതിന് മാത്രം എന്ത് തെറ്റാണ് സച്ചേട്ടൻ ചെയ്തത്? ജാതകപ്രകാരം ജ്യോത്സ്യം പറഞ്ഞത് പ്രകാരം 6 വർഷം അമ്മയിൽ നിന്ന് സച്ചേട്ടൻ അകന്നു നിൽക്കണം എന്നുള്ള കാര്യം പറഞ്ഞത് സച്ചേട്ടന്റെ കുറ്റം കൊണ്ടാണോ? ഇതിലൊക്കെ സച്ചേട്ടന്റെ ഭാഗത്ത് എവിടെയാണ് തെറ്റുള്ളത്? ഇതൊക്കെ രേവതി ഭയങ്കര ദേഷ്യത്തോടു കൂടി തന്നെയാണ് കേട്ടോ പറയുന്നത്. എന്നാൽ രേവതി പറയുന്നത് പോലെയൊന്നും പണം തരാൻ വേണ്ടി പറ്റില്ല എന്നുള്ള കാര്യം ചന്ദ്രമതി പറയുമ്പോഴേക്കും നീ മിണ്ടിപ്പോരുത് ചന്ദ്രേ എന്ന് ദേഷ്യത്തോടു കൂടി രവീന്ദ്രൻ പറയാണേ. ഇനി ചന്ദ്രേ നിനക്കൊന്നും പറയാനുള്ള അധികാരമില്ല. ഇത്രയും നാളായിട്ട് നിങ്ങൾക്ക് ആർക്കും അവനോട് തെറ്റ് ചെയ്തു എന്നുള്ളൊരു കുറ്റബോധത്തിൽ നിങ്ങൾ ഒരു നിമിഷം പോലും സംസാരിച്ചിട്ടില്ല. ഇനിയും നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവൻ എന്തിനാണ് ഈ ത്യാഗം ചെയ്തുകൊണ്ടിരിക്കുന്നത്? അവൻ മാത്രം എന്തിനാണ് ഇങ്ങനെ ത്യാഗം ചെയ്യുന്നത് എന്നുള്ള കാര്യം രേവതി ചോദിക്കുന്നത് കറക്റ്റ് ആയിട്ടുള്ള ചോദ്യം തന്നെയല്ലേ? ഒന്നെങ്കിൽ നിങ്ങൾ പണം കൊടുക്കണമായിരുന്നു അവർക്ക്, അവർക്കും കൂടി വന്നു ചേരേണ്ട പണമല്ലേ ഇവൻ ഒറ്റയ്ക്ക് അനുഭവിക്കുന്നത്. അങ്ങനെയായിരുന്നെങ്കിൽ അവർ ഈ വീട് വിട്ടു പോയേനെ, അല്ലെങ്കിൽ അവർ ടെറസിൽ വേറെ റൂം എടുത്തിട്ട് തങ്ങിയേനെ. 6 വർഷം അവൻ അവിടെ പോയി കഷ്ടപ്പെടുകയല്ലേ ചെയ്തത്, ഇവനിവിടെ സുഖിച്ച് ജീവിക്കല്ലായിരുന്നോ? ഇവനെന്ന് ഉദ്ദേശിച്ചത് നമ്മുടെ സുധിയാണേ.
6 വർഷം അവന്റെ ജീവിതം അവിടെ പോയിട്ടില്ലായിരുന്നെങ്കിൽ ഇവനേക്കാളും വലിയ ആളായിട്ട് മാറിയേനെ സച്ചി. അവനായനെ ഈ വീട്ടിലെ ഏറ്റവും നല്ല നിലയിലെത്തുന്നതും മറ്റുള്ളവരെയെല്ലാം നല്ല രീതിയിൽ നോക്കുന്നതും. അതിനിടയ്ക്ക് വർഷ പറയുന്നുണ്ട്, രേവതി ചേച്ചി പറയുന്നത് വെച്ച് നോക്കുന്ന സമയത്ത് സച്ചിയേട്ടന്റെ ജീവിതത്തിൽ എന്തൊക്കെയോ നടന്നിട്ടുണ്ട്, വലിയ ക്രൂരത തന്നെ. അല്ലെങ്കിൽ ഒരിക്കലും രേവതി ചേച്ചി ഇങ്ങനെ പണം ചോദിക്കില്ലായിരുന്നു. അതുമാത്രമല്ല സച്ചിയേട്ടനെ പോലെ മറ്റുള്ളവർക്ക് ഹെൽപ്പ് ചെയ്യണമെന്നും മറ്റുള്ളവർ നന്നായിട്ടിരിക്കണം എന്നുള്ള മൈൻഡ് ഈ വീട്ടിൽ മറ്റാർക്കുമില്ല. അതുപോലെ തന്നെയാണ് രേവതി ചേച്ചി. അതിനെ കൊണ്ടാണ് രണ്ടുപേരും ഒന്നായിട്ടിരിക്കുന്നത്. അവർ രണ്ടുപേരെയും ദൈവമായിട്ട് ഒന്നിപ്പിച്ചതുമാണ്. അങ്ങനെ വർഷ രേവതിയെയും അതുപോലെ സച്ചിയെയും പുകഴ്ത്തുന്നത് കേൾക്കുമ്പോഴേക്കും മതി വർഷേ, നീ അവർക്ക് അവാർഡ് കൊടുത്തത്. ആന്റി ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, ഒരിക്കൽ പോലും ആന്റിക്ക് ഒരു പശ്ചാത്താപം ഉണ്ടായിട്ടില്ല. അത് മാത്രമാണോ, രേവതി ചേച്ചിയെ എത്ര മോശപ്പെട്ട രീതിയിലാണ് ഈ വീട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിലും രേവതി ചേച്ചി ഒരിക്കലും ഹാളിൽ കിടക്കേണ്ട ആളല്ല. ഈ വീട്ടിലെ മുഴുവൻ ജോലിയും ചെയ്യണം. ഈ വീട്ടിലെ ജോലി കഴിഞ്ഞിട്ട് ചേച്ചിയുടെ ജോലിയായ പൂക്കെട്ടലും കഴിഞ്ഞ് രാത്രിയാണ് ചേച്ചി കിടന്നുറങ്ങുന്നത്. ഇത്രയും ജോലിയെല്ലാം ചെയ്തിട്ടും ചേച്ചിക്ക് സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലമില്ല. അത് മാത്രമല്ല, കുറച്ചു നാൾ മുമ്പ് രേവതി ചേച്ചിക്ക് പനിയാണെന്ന് പറഞ്ഞ് കിടന്ന സമയത്ത് ആന്റി ചേച്ചിയുടെ മുഖത്തേക്ക് വെള്ളം കൊണ്ടേ ഒഴിച്ചതല്ലേ? അപ്പോഴേ രേവതി ചേച്ചി നിങ്ങളൊരു തീരുമാനം എടുക്കണമായിരുന്നു. ഒന്നെങ്കിൽ നിങ്ങൾക്ക് റൂം കെട്ടിത്തരണം, അല്ലെങ്കിൽ ഈ വീട് വിട്ടു പോകുക എന്നുള്ള കാര്യം. അത് ചേച്ചിയുടെ തെറ്റാണെന്നൊക്കെ പറയണേ വർഷ. അതല്ല വർഷേ, ഇനിയും ഈ വീട്ടിൽ ഞാൻ കാരണം ഒരു പ്രശ്നം ഉണ്ടാവരുതെന്ന് കരുതിയിട്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചിന്തിച്ചത്. ഒരിക്കലും ഞാൻ എനിക്ക് വേണ്ടിയിട്ടല്ല, സച്ചിന് വേണ്ടിയിട്ടായിരുന്നു അതിന് മേലൊരു പ്രശ്നം ഉണ്ടാക്കാണ്ടിരുന്നത്. പിന്നെ അച്ഛനാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്നിച്ച് ജീവിക്കണം, ഒരുമിച്ചുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. ഇപ്പോഴും ഞാൻ അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. എങ്കിലും സച്ചിയേട്ടന് ഒരു മതിപ്പും മര്യാദയും കിട്ടാത്തിടത്ത് ഞങ്ങൾ എന്തിനാണ് നിൽക്കുന്നത്? ഇത്രയും നാളായിട്ട് സച്ചിയേട്ടൻ ഇതിനെക്കുറിച്ച് ചോദിച്ചില്ല. പക്ഷേ ഇനി ഞാനെങ്കിലും ചോദിച്ചാലേ പറ്റുള്ളൂ. എന്തെങ്കിലും ഒരു കാര്യം നടക്കുമ്പോഴേക്കും എല്ലാവരും സച്ചിയേട്ടന്റെ നേർക്കാണ് ഓരോരോ ചോദ്യങ്ങളുമായിട്ട് ചെല്ലുന്നത്. എന്നാൽ ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് ഓരോരോ കാര്യങ്ങളും നോക്കിയും കണ്ട് ചെയ്തത് സച്ചിയേട്ടൻ മാത്രമായിരുന്നു. അതിനെക്കുറിച്ചൊന്നും ആരും സംസാരിക്കാറ് പോലുമില്ല. ഞാൻ മാത്രമല്ലല്ലോ രേവതി, നീയും അതുപോലെ തന്നെയല്ലേ? ഈ വീട്ടിന് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്നില്ലേ? എന്തിന് നീ ഒരു ദിവസം കിടന്നു കഴിഞ്ഞാൽ നിനക്കൊരു ഗ്ലാസ് വെള്ളം ഉണ്ടാക്കി തരാൻ പോലും ഈ വീട്ടിൽ ആരുമില്ലല്ലോ. ഈ വീട്ടിലെ എല്ലാ ജോലിയും നീ തന്നെ ചെയ്തെങ്ങാണ്ട് കഷ്ടപ്പെടല്ലേ എന്നുള്ള കാര്യമൊക്കെ ചോദിക്കുമ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, അത് രേവതിയുടെ ഡിപ്പാർട്ട്മെന്റല്ലേ കിച്ചൺ എന്ന് പറയുന്നത്, മര്യാദയ്ക്ക് മിണ്ടാതിരുന്നോളാം, അല്ലെങ്കിൽ അടിച്ച് നിന്റെ പല്ല് ഞാൻ കൊഴിക്കും. ഈ വീട്ടിൽ 3 മരുമകളുണ്ട്. ഒരു ദിവസം രേവതി, ഒരു ദിവസം അതുപോലെ തന്നെ പൗഡർ എടുത്തി, ഒരു ദിവസം വർഷ, അങ്ങനെ ഓരോരുത്തർ മാറി മാറി ചെയ്യട്ടെ എന്നുള്ള കാര്യമല്ലേ ചിന്തിക്കേണ്ടത്. എന്താണ് ആരും ചെയ്യാത്തത്? എപ്പോഴും രേവതി ചെയ്യണമെന്നല്ലേ നിങ്ങളൊക്കെ വിചാരിക്കുന്നത്. പണ്ടൊക്കെ അമ്മ കിച്ചണിൽ കയറുമായിരുന്നു, ഇപ്പോ കിച്ചന്റെ പരിസരത്തേക്ക് പോലും പോകുന്നില്ല. ഇപ്പൊ അതിന്റെ പരിസരത്തേക്ക് പോലും പോകാറില്ല. എന്തിനാണ് എല്ലാ ജോലിയും രേവതിയെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കുന്നത്? അവള് കിച്ചണിലെ ജോലിയും അതുപോലെ പൂക്കെട്ടുന്നതെല്ലാം കഴിഞ്ഞിട്ട് 11 മണീന്റെ മേലെ ആയിട്ട് അവൾ എന്നും കിടന്നുറങ്ങാറുള്ളൂ. ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് ഒട്ടും സഹിക്കാൻ വേണ്ടി പറ്റുന്നില്ല. എനിക്ക് വേണ്ടിയിട്ടാണ് നീ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നെന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ട് നോക്കി നിൽക്കാൻ മാത്രമേ എന്നെ കൊണ്ട് പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. രേവതി പറയുന്നത് പോലെ തന്നെ ഞങ്ങൾ മുകളിൽ റൂം കെട്ടിട്ട് ഞങ്ങൾ തനിയെ ജീവിച്ചോളാം, ഇല്ലെങ്കിൽ ഞങ്ങൾ തനിയെ വാടകയ്ക്ക് പോയിക്കോളാം, ഞങ്ങളെ കൂടെ അച്ഛനെയും കൊണ്ടുപോകും എന്നുള്ള കാര്യം പറയുന്ന സമയത്ത് രവിയേട്ടാ നിങ്ങൾ പോവോ എന്നുള്ള കാര്യം ചോദിക്കാനുണ്ട് ചന്ദ്ര. അതെ, എൻ്റെ സച്ചിയും രേവതി എവിടെയാണോ ഉള്ളത് അവിടെ ഞാനും പോകുള്ളൂ എന്നുള്ള കാര്യമാണ് രവി പറയുന്നത്.